മടിയുള്ള ദിവസങ്ങളിൽ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നാല് അടിപൊളി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതിന് നമുക്ക് പൊട്ടാറ്റോ ആണ് വേണ്ടത്. വലുതാണെങ്കിൽ മൂന്നെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കാം. എന്നിട്ടത് ഉപ്പുമഞ്ഞളിട്ട് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങെല്ലാം നല്ലോണം ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഒരു ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മസാലപ്പൊടിയും ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും മസാലകളെല്ലാം ചേർക്കണമെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പക്ഷെ ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ കുഴക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് കുഴച്ചെടുത്താൽ മതി. ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് ടൈറ്റായിട്ട് കിട്ടുന്നവരെ മാത്രം അരിപ്പൊടി ഇട്ടിട്ട് ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ബോളാക്കിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഇത് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ പരത്താം, അല്ലെങ്കിൽ നിങ്ങളൊരു വാഴയിലെടുത്തിട്ട് നമ്മൾ പത്തിരിക്കെല്ലാം പരത്തുന്നില്ലേ അതേപോലെ പരത്തിയെടുക്കാം. ഇനി നമ്മളൊരു ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം നമുക്ക് പരത്തി വെച്ചതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദോശക്കല്ലിൽ നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ തിരിച്ചു മറിച്ചെല്ലാം ഫ്രൈ ആക്കിയിട്ടെടുത്താൽ മതി. നമ്മൾ അരിപ്പത്തിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തിരിച്ചു മറിച്ചെല്ലാം ഒന്ന് മൊരിയിച്ചിട്ടെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കറിയൊന്നും ആവശ്യമില്ല, നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. രാവിലെ നമുക്ക് തിരക്കുള്ള സമയത്തെല്ലാം സിമ്പിൾ റെസിപ്പി അല്ലേ. ഉരുളക്കിഴങ്ങിൽ നമ്മൾ പുഴുങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി അല്ലേ രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതിനേക്കാളും സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. ചോറ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. മിക്സി ജാർ എടുത്തിട്ട് നമുക്കതിലേക്ക് രണ്ട് കപ്പ് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് കപ്പ് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. ഒരു കപ്പ് തേങ്ങ ചിരകിയിട്ട് നമുക്കതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടിച്ചെടുത്തിട്ട് വരാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, ഒരു കാൽ കപ്പെല്ലാം ഒഴിച്ചാൽ മതി. കുറേ ലൂസാക്കണ്ട, ഇതുപോലെ കുറച്ച് ടൈറ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്. ഇത് നമുക്ക് കുറച്ചൊന്ന് ടൈറ്റ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ നൈസ് പത്തിരിപ്പൊടിയോ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലോണം കുഴച്ചതിന് ശേഷം നമുക്ക് കയ്യിൽ ഇതേപോലെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ആക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ബോളാക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾ എല്ലാ മാവും ഇതേപോലെ ബോളാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ മൊത്തം മാവ് ഞാൻ ബോളാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ച മാവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ മടക്കിയിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നല്ലോണം പ്രസ്സാക്കുമ്പോൾ തന്നെ ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പത്തിരി പ്രസ്സിൽ ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഏതെങ്കിലും കുപ്പിൻ്റെ മൂടിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ പുട്ട് മേക്കറിൻ്റെ മൂടിയോ മറ്റോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു കട്ടിയിൽ കുറച്ച് നേരിയതായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതുപോലെ നമ്മളെല്ലാം പരത്തിയിട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ ദോശക്കല്ലിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പരത്തി വെച്ച പത്തലെല്ലാം ഇട്ട് കൊടുക്കാം. ആ ഓയിൽ ഇല്ലാണ്ടും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊന്ന് മൊരിയിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലും കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ നെയ്പ്പത്തിൽ ഉണ്ടാക്കുമ്പം കുറേ ഓയിൽ വെച്ചിട്ട് അതിൽ ഡീപ് ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ അങ്ങനെ മാത്രമല്ല, നമുക്കിതുപോലെ ഓയിലില്ലാതെയും നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിതിൽ ജീരകവും തേങ്ങയും ചേർക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അതേപോലെ ഓയിൽ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചോറെല്ലാം ബാക്കിയാകുന്ന സമയത്ത് കുറച്ച് അരിപ്പൊടി മാത്രം മതി ഇതിൻ്റെ കൂടെ. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് നെയ്പ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ പത്തലും റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് റവ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും ഉള്ളിയും പിന്നെ കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അര കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. കുറച്ചൊരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് കേട്ടോ. ഓവർ ലൂസാക്കണ്ട, ഇതുപോലെ നമ്മൾ അരച്ചെടുക്കണം. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മൈദയും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കണം. രണ്ട് ടേബിൾ സ്പൂണ് മൈദയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. പിന്നെ കുഴക്കുന്ന സമയത്ത് കുറച്ച് ലൂസായി പോയി തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണും കൂടി മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് കുറച്ച് മാവെടുത്ത് ഉരുട്ടിയതിന് ശേഷം നമുക്കിനിത് പരത്തിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കാം. ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ പൊന്തി വരാൻ തുടങ്ങും. പൊന്തി വന്നു കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല സിമ്പിളായിട്ട് നമുക്ക് നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ പറ്റും. സാധാരണ നമ്മൾ അരി അരച്ചിട്ടൊക്കെയാണ് നെയ്പ്പത്തൽ ഉണ്ടാക്കാറുള്ളത്. പക്ഷെ അങ്ങനെ അല്ലാണ്ട് റവ വെച്ചിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ ചില ദിവസങ്ങളിലെല്ലാം അരി കുതിർത്ത് വെക്കാനെല്ലാം മറന്നു പോലില്ലേ, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്പ്പത്തലാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത ബ്രേക്ക്ഫാസ്റ്റും നമ്മൾ റവ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഈസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് കിട്ടുക. നമുക്കൊരു പാത്രത്തിലാക്കിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം നമ്മൾ ഇതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം.
നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന പാലപ്പത്തിൻ്റെ റെസിപ്പിയാണിത്.
സാധാരണ നമ്മൾ തലേ ദിവസം തന്നെ അരിയൊക്കെ അരച്ചിട്ട് വേണം പാലപ്പം ഉണ്ടാക്കണമെങ്കിൽ. പക്ഷെ അങ്ങനൊന്നും ഇല്ലാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ടെല്ലാം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെല്ലാം കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാലപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നാല് റെസിപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.